കൃത്യം ഒരു മാസമായിട്ടുള്ളൂ, 23-ാം, കഴിഞ്ഞ 23-ാം തീയതി ഡിസംബർ 23-ന് ഈ തൊട്ടടുത്ത പ്രദേശമാണ് വളവന്നൂർ. വളവന്നൂർ അൻസാർ കോളേജ് അറിയുന്ന ആളുകൾക്കറിയാം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കോളേജാണ്. ആ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കോളേജിൽ അദ്ദേഹം അവിടെ നടത്തിയ ഖുർആൻ സമ്മേളനത്തിൽ ഒരു ഭൗതിക വിഷയത്തിലല്ല, ഖുർആൻ മുജാഹിദ് പ്രസ്ഥാനം ഖുർആൻ സമ്മേളനം നടത്തുകയാണെങ്കിൽ എന്തായിരിക്കും അവിടെ നടക്കുക നമുക്കൊക്കെ അറിയാം, എന്തായിരിക്കും ഉത്ബോധനം നടത്തുക എന്നുള്ളത്. ആ ഖുർആൻ സമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം മാത്രമാണ് സുന്നിന്റെ പ്രതിനിധി. രണ്ടാമത്തെ സുന്നി ആ സമ്മേളനത്തിൽ പങ്കെടുത്തായിട്ട് എൻ്റെ അറിവില്ല. മതപണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ നിന്ന് വേറെ പ്രതിനിധി അവിടെ ഇല്ല, അദ്ദേഹം മാത്രമാണ് സുന്നി. ആ പരിപാടിയിൽ ഈ നിലയിൽ അദ്ദേഹം എല്ലാ സമസ്തയുടെ വിലക്കുകളും സുന്നി ആദർശങ്ങളും ലംഘിച്ചുകൊണ്ട് മുജാഹിദ് പണ്ഡിതന്മാരുടെ കൂടെ പ്രസംഗിച്ചത് കൃത്യം ഒരു മാസം മുമ്പ് മാത്രമാണ്. ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ആ പരിപാടിയിൽ ഒന്നാമത്തെ സ്ഥാനം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. രണ്ടാമതായി പ്രൊഫസർ NV Abdurahman, Areekode Mujahid പ്രസ്ഥാനത്തിന്റെ കോളേജുകളുടെ മാനേജറാണ് അദ്ദേഹം. MM Akbar Mujahid top ലീഡറാണ്, നിങ്ങൾക്കറിയാം. ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖി മുജാഹിദ് പ്രസ്ഥാന ടോപ്പ് ലീഡറാണ്. മുഫ്തി മുഹമ്മദ് മുസമ്മിൽ, PK Jamal, Kunju Muhammad Badri Parappur, Mustafa Tanveer, ഇവരൊക്കെ അറിയപ്പെട്ട മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ, പ്രഭാഷകന്മാർ. ഇതോടൊപ്പം ഒരേ ഒരു സുന്നി പണ്ഡിതനെ പ്രസംഗിച്ചുകൊണ്ട് അവരുമായി സഹകരിച്ചു പോകുമ്പോൾ നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും? സമസ്തനെ കുറ്റം പറയാൻ പറ്റുമോ? ഇത് ആദർശ സമയത്തിൽ കുഴപ്പമുണ്ടാക്കാന്ന് പറയാൻ പറ്റുമോ? ഇതേ ഫൈസി പ്രസിദ്ധ